അറിവിൻ്റെ ആദ്യാക്ഷരം നുകരാൻ 2 മാസത്തെ അവധിക്കാലത്തിനു ശേഷം കുരുന്നുകൾ വിദ്യാലയ മുറ്റത്തെത്തി. ആവേശപൂർവമായാണ് കുരുന്നുകളെ വരവേറ്റത്.
മനസ്സു നന്നാവട്ടെ, സൗഹൃദ സിദ്ധികൾ കൂട്ടാൻ, സൗവർണാഭ പരന്നാൻ, സൗഹൃദ സിദ്ധികൾ കൂട്ടാൻ, സൗവർണാഭ പരന്നാൻ, സുരഭില ജീവിതമാകുനി വിശ്വം സമസ്തമരുളുകയല്ലോ.
കുരുത്തോല തോരണങ്ങളും കടലാസു പൂക്കളുമൊക്കെ അലങ്കരിച്ച സ്കൂൾ മുറ്റത്തേക്ക് കടന്നു വന്നപ്പോൾ ഒരു കുഞ്ഞിന്റെ മുഖത്തുപോലും സങ്കടമില്ല. പകരം തെല്ലൊരു ആകാംക്ഷയും അമ്പരപ്പും മാത്രം. അറിവിന്റെ ആദ്യാക്ഷരം നുകരാൻ 2 മാസത്തെ അവധിക്കാലത്തിനു ശേഷം കുരുന്നുകൾ വിദ്യാലയ മുറ്റത്തെത്തി. പ്രവേശനോത്സവത്തിൽ ചിണുങ്ങിയും ചിരിച്ചും അക്ഷരമുറ്റത്തെത്തിയ കുരുന്നുകളെ മധുരം നൽകിയാണ് മുതിർന്ന കുട്ടികളും അധ്യാപകരും വരവേറ്റത്. വിദ്യാർത്ഥികളെ സ്വീകരിക്കാൻ വിപുലമായ ചടങ്ങുകളാണ് വിദ്യാലയത്തിൽ ഒരുക്കിയിരുന്നത്. വർണ്ണാഭമായ തുണിത്തൊപ്പികളും ബലൂണുകളും കുരുന്നുകൾക്ക് നൽകി. എല്ലാ തിരക്കുകളും മാറ്റിവെച്ച് കുട്ടികളെ വിദ്യാലയങ്ങളിൽ ചേർക്കാൻ രക്ഷിതാക്കൾ വിദ്യാലയ അങ്കണത്തിലെത്തി. ഇടയ്ക്കൊന്ന് ചിണുങ്ങിക്കരഞ്ഞവരെ കണ്ണുനീർ തുടച്ച് ഒന്ന് ആശ്വസിപ്പിക്കാനും മറന്നില്ല. ഹരിതചട്ടങ്ങൾ നടപ്പിലാക്കിയ പ്രവേശനോത്സവത്തിൽ കുരുത്തോല കൊണ്ടുള്ള അലങ്കാരങ്ങളും പ്രവേശനോത്സവത്തിന് മാറ്റുകൂട്ടി. ponnani നഗരസഭാതല പ്രവേശനോത്സവം തെയ്യങ്ങാട് ഗവൺമെന്റ് LP സ്കൂളിൽ നടന്നു. ponnani നഗരസഭയിലെ എല്ലാ സർക്കാർ എയ്ഡഡ് വിദ്യാലയങ്ങൾക്കും സ്പോർട്സ് കിറ്റ് നൽകുന്ന പദ്ധതിയുടെ ഉദ്ഘാടനവും ചടങ്ങിൽ വെച്ച് നടത്തി. നഗരസഭാ ചെയർമാൻ ശിവദാസ് ആറ്റുപുറം ഉദ്ഘാടനം ചെയ്തു.
എന്തിനാണ് നമ്മൾ സ്കൂൾ വന്ന്? പഠിക്കാൻ അല്ലേ? പഠിക്കാനായിട്ടാണ്. പറഞ്ഞാൽ പഠനത്തിന് തുടക്കം കുറിക്കാനാണ് നമ്മൾ ഇന്നിവിടെ സ്കൂളിൽ എത്തിയിട്ടുള്ളത്. ഈ പഠിത്തം മാത്രമാണോ? പഠിത്തം മാത്രമാണോ? കളിക്കണം. എന്ത് വേണം? എല്ലാവരും നമുക്ക് എന്ത് വേണം? പഠിക്കണം, കളിക്കണം അല്ലേ? ആ, അതുപോലെ നമുക്ക് ചിത്രം വരയ്ക്കാൻ അറിയുന്ന എത്ര പേരുണ്ട്? ചിത്രം വരയ്ക്കാൻ അറിയുന്ന എത്ര പേര്? കൈ നോക്കിക്കേ. ചിത്രം വരയ്ക്കാൻ കഴിയുന്ന എത്ര പേരുണ്ട്? യെസ്.
എനിക്കറിയില്ലേ? കൈവെക്കുക. ചിത്രം വരയ്ക്കാൻ അറിയുന്ന കുട്ടികളുണ്ട്, പാട്ട് പാടാൻ അറിയുന്ന കുട്ടികളുണ്ട് അല്ലേ? പാട്ട് പാടാൻ അറിയുന്ന കുട്ടികളുണ്ട്. ഒന്ന് കൈവെക്കിക്ക. അങ്ങനെ എല്ലാവർക്കും പാടാൻ അറിയുന്ന കുട്ടികളുണ്ട്, ഡാൻസ് ആടാൻ അറിയുന്ന കുട്ടികളുണ്ട് അല്ലേ? ഡാൻസ് ആടാൻ അറിയുന്ന കുട്ടികളുണ്ട്. അപ്പോൾ നമ്മുടെ കുട്ടികൾക്ക് പഠിക്കാനുള്ള അവസരമാണ് ഇവിടെ കിട്ടുക. അതോടൊപ്പം തന്നെ നമുക്ക് ഡാൻസ് കളിക്കണമെങ്കിൽ ഡാൻസ് കളിക്കാൻ ഇവിടെ പറ്റും. മനസ്സിലാവുണ്ടോ? അതുപോലെ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ചിത്രം വരയ്ക്കണമെന്ന് തോന്നിയാൽ നമുക്ക് ചിത്രം വരയ്ക്കാൻ കഴിയും. പാട്ട് പാടണമെന്ന് തോന്നിയാൽ പാട്ട് പാടാൻ കഴിയും. ഞാൻ സൂചിപ്പിക്കുന്നത് നമ്മുടെ കുട്ടികൾക്ക് ആടാനും പാടാനും പുതിയ കൂട്ടുകാരെ കിട്ടുക കേട്ടോ. പുതിയ കൂട്ടുകാരാണ് നമുക്ക് കിട്ടുക. അപ്പൊ പുതിയ കൂട്ടുകാരോട് കുശലം പറയാനും കഥ പറയാനും വീട്ടിലെ കാര്യങ്ങൾ പറയാനൊക്കെ പറ്റിയ ഒരു സ്കൂളാണ് ഈ സ്കൂൾ.
വൈസ് ചെയർപേഴ്സൺ ബിന്ദു സിദ്ധാർത്ഥൻ അധ്യക്ഷത വഹിച്ചു. Ponnani MIUP സ്കൂളിലെ പ്രവേശനോത്സവം വാർഡ് കൗൺസിലർ ഷെബീർ അബി ഉദ്ഘാടനം ചെയ്തു. പഠനോപകരണ വിതരണം MI സഭ സെക്രട്ടറി AM അബ്ദുസമദും നോട്ട്ബുക്കുകളുടെ വിതരണം സലീം ബ്രദേഴ്സും വാട്ടർ ബോട്ടിൽ വിതരണം അമാനുളയും നിർവഹിച്ചു. Headmistress PP Fathima, councillor Farhan BM, Taj Bakkar, Gafoor, Mujeeb Rahman, Sameera, Vahida, Razi, Kunju Muhammad, KV Muhammad എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. Ponnani ടൗൺ GMUP സ്കൂളിലെ പ്രവേശനോത്സവം വികസനകാര്യ സ്ഥിരം സമിതി അധ്യക്ഷ അജീന ജബ്ബാർ ഉദ്ഘാടനം ചെയ്തു.
ഓരോ രക്ഷിതാക്കൾക്കും കുട്ടികളെ കുറിച്ച് വളരെയധികം എന്താണ് നല്ല ഒരു ഉദ്ദേശത്തോടു കൂടിയായിരിക്കും കുട്ടികളെ സ്കൂളിലേക്ക് പറഞ്ഞു വിടുന്നത്. അപ്പം ഇവര് വളർന്നു വന്നാൽ ഇവരുടെ ചിന്തകളെല്ലാം വേറെ രീതിയിലാവും മാറുന്നത്. അപ്പം ഇവരോടൊപ്പം നമ്മൾ കൂടെ നിന്ന് ഫ്രണ്ട്സുകളെ പോലെ കുട്ടികളോട് കൂടെ നിന്ന് സഹകരിച്ച് അവരെ മനസ്സിലുള്ള കാര്യങ്ങളെല്ലാം പതുക്കെ കൊണ്ട് നമ്മൾ മനസ്സിലാക്കി അവരെ പോലെ തുടർന്ന് നമ്മൾ കൊണ്ടുവരണം.
വിദ്യാർത്ഥികൾക്കുള്ള പഠനോപകരണ വിതരണവും ചടങ്ങിൽ നടന്നു. Retired head mistress Mini Varghese, head mistress Sheeja എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. PAGE TV news, Ponnani.
സ്നേഹത്തിന്റെ ഭാഷ ഒന്നാണ്. മംഗല്യപ്പട്ടിനെന്നും Zeenath. Zeenath silks and sarees, metro plaza, Tirur road, Kottakkal.